ഹായ്, Village Spices എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? ഇന്നത്തെ നമ്മുടെ ഐറ്റം എന്നാ അറിയാം, നല്ല അടിപൊളി ഒരു കുറുമ ചെയ്യുന്നത്, ബീഫ് കുറുമ. നമുക്കറിയാലോ, ബീഫ് കൊണ്ട് പല രീതിയിലുള്ള ഐറ്റങ്ങളൊക്കെ നമുക്ക് സാധാരണയായിട്ട് ചെയ്യുന്നുണ്ട്. പക്ഷെ നമ്മൾ ഇന്ന് ചെയ്യുന്ന ബീഫ് കുറുമ ഇതിപ്പം പാലപ്പത്തിന്, പത്തിരി, അതിലുള്ള അതുപോലുള്ള പലഹാരത്തിന് പറ്റിയൊരു കറിയാണ്. എങ്ങനെയാണ് ചെയ്യുന്നത് നമുക്ക് നോക്കാം. ഇപ്പോൾ നമ്മൾ ഒരു അര കിലോ ബീഫെല്ലാം കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്നത്. സത്യത്തിൽ ഒരല്പം എല്ലോട് കൂടിയൊക്കെ ആകുമ്പോൾ കുറച്ചുകൂടി നല്ല ടേസ്റ്റാണ് സംഭവത്തിന് കേട്ടോ. അതുകൊണ്ട് ഒരല്പം എല്ലോട് കൂടിയാണ് നമ്മൾ ഈ ബീഫ് റെഡിയാക്കുന്നത്. അപ്പോൾ ഈ ബീഫിന് നമുക്ക് കുറച്ച് കുരുമുളക് പൊടി, ഒരര ടീസ്പൂൺ കുരുമുളക് പൊടി അങ്ങോട്ട് ഇട്ട് കൊടുക്കുകയാണ്. ഇനി നമുക്ക് ഇതിനാവശ്യമുള്ള കുറച്ച് ഉപ്പ് പൊടിയും കൂടെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ആ ഇത് ഒരല്പം വെള്ളം കൂടെ നമുക്ക് ഒഴിച്ചു കൊടുക്കണം. ഒരു കാൽ ഗ്ലാസ് ആ ഒരളവിൽ ആ മതി. ഒരല്പം വെള്ളം ഒഴിച്ച് ഇത് വേകാൻ, ഇറച്ചി വേകണ്ടേ, അതിന് വേണ്ടിയാണ് ഒരു കാൽ ഗ്ലാസ് വെള്ളം ഒഴിച്ച്. ഇനി ഇത് നമുക്കൊന്ന് അടുപ്പത്ത് വെക്കാം, ഇവിടോട്ട് വെക്കാം. അപ്പം ഇതൊന്ന് അടച്ചു വെക്കട്ടെ, നല്ല സേഫായിട്ട് അടച്ചു വെക്കണം. ഇനി ഇതൊന്ന് കത്തിച്ചിട്ട് നമ്മൾ ബീഫ് അടുപ്പത്ത് വെച്ചു. ഒരു അഞ്ച് ആറ് ഒരു ആറ് വിസിലെങ്കിലും ഒന്ന് അടിക്കട്ടെ. ഒരു ആറ് വിസിലടിച്ചതിന് ശേഷം തുറന്ന് നോക്കാം. അപ്പം അത് വിസിലടിക്കട്ടെ. അപ്പം അതിനാവശ്യമുള്ള കറിക്കുള്ള സാധനങ്ങളൊക്കെ നമുക്ക് ഇതിൻ്റെ അകത്താണ് റെഡിയാക്കുന്നത്. ഇതിലൊന്ന് കത്തിക്കുക. ആ ഈ പാൻ ചൂടായതിന് ശേഷം നമുക്ക് ഒരു രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. നമുക്ക് വെളിച്ചെണ്ണ ചൂടായതിന് ശേഷം വലിയ രണ്ട് സവാള ഇതേപോലെ കൊത്തി അരിഞ്ഞ് വെച്ചിരിക്കുന്നു. ആ സവാള അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. കൂട്ടത്തിൽ പച്ചമുളക് ഒരു രണ്ടോ മൂന്നോ പച്ചമുളക് അരിഞ്ഞ് വെച്ചിരിക്കുന്നത് അതുകൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കും. ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ സവാള ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം കുറച്ച് പെരുംജീരകപ്പൊടി, സ പെരുംജീരകമാണെങ്കിൽ ആദ്യമേ തന്നെ എണ്ണയ്ക്കകത്തോട്ട് ഒരു അര ടീസ്പൂൺ ഇട്ടാൽ മതി. ഇത് പെരുംജീരക പൊടി ആയതുകൊണ്ടാണ് ഞാനത് എണ്ണയ്ക്കകത്തിട്ടതിന്. സവാള ഇട്ടതിന് ശേഷം അതുകൂടെ ഇട്ട് കൊടുക്കുക. ഒരു പത്ത് പന്ത്രണ്ട് അണ്ടിപ്പരിപ്പ്, ഇത് നമ്മൾ ഒന്നോട്ട് കൂടിയുള്ളതാണ്. ആ അണ്ടിപ്പരിപ്പ് കൂടെ ഇതിൻ്റെ അകത്തോട്ട് ഇട്ട് കൊടുക്കും. ഇതെല്ലാം കൂടെ ഒന്ന് ഇളക്കി, കാര്യം ഈ സവാള നല്ലപോലെ ഒന്ന് വെന്ത് കിട്ടണം. കുറച്ച് കാരിയാപ്പലി ഒക്കെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ആ എല്ലാം കൂടെ നല്ലപോലെ ഒന്ന് ഇളക്കി.
നമ്മുടെ കുക്കർ അന്നടിച്ചു. ഇപ്പം ഈ സവോളയും അണ്ടിപ്പരിപ്പും ഒക്കെ എടുത്ത് ഇതിൻ്റെ അകത്തൊന്ന് വഴറ്റിയെടുക്കണം. ആ രണ്ടായി സവോളയൊക്കെ ഇതേപോലെ ഒന്നായി വരുന്നുണ്ട്, കളറൊക്കെ ഒന്ന് മാറി വരുന്നുണ്ട്. ഈ സമയത്ത് ഒരു രണ്ട് തക്കാളി, ആ തക്കാളിയും കൂടെ ഇതിൻ്റെ കൂട്ടത്തിൽ ഇട്ട് കൊടുക്കുക. ഇതെല്ലാം കൂടെ ഒന്ന് ഇളക്കി. ആ ഏകദേശം ഒരു ആറ് വിസിലടിച്ചിട്ടുണ്ട്. നമുക്ക് ഇനി ഒന്ന് നിർത്താം. ഇത് തുറന്ന് നോക്കുമ്പോഴേ അറിയത്തുള്ളൂ വെന്തോ ഇല്ലയോ എന്നുള്ളത് കേട്ടോ. വേഗം സാധ്യതയുണ്ട്, കാര്യം വലിയ മൂപ്പനൊന്നും അല്ല, ഒരെളുപ്പ സാധനമാണെന്നാണ് പറഞ്ഞത്. അതുകൊണ്ടാണ് ഞാനൊരു ആറ് വിസിലടിച്ചത്. ഇനി നമുക്ക് ഇതങ്ങ് നിർത്താം. കാര്യം നല്ലപോലെ തക്കാളിയൊക്കെ ഒന്ന് ഉടഞ്ഞിട്ടുണ്ട്. അടുപ്പ് നിർത്തി. ഇനി ഇതൊന്ന് തണുക്കട്ടെ. നല്ലപോലെ തണുത്തിട്ടുണ്ട്. തണുത്തതിന് ശേഷം നമ്മൾ ഇതേപോലെ ഒരു ചെറിയ ജാറിൻ്റെ അകത്തോട്ട് ഇതെല്ലാം കൂടെ ഒന്നിടുക. ഇതെല്ലാം കൂടെ ജാറിൻ്റെ അകത്തോട്ട് ഇട്ട് കൊടുക്കും. അപ്പോൾ ഇതെല്ലാം കൂടെ ജാറിൻ്റെ അകത്താക്കിയിട്ടുണ്ട്. ഇത് നല്ലപോലെ ഒന്ന് അരയ്ക്കണം. ഒരല്പം വെള്ളം കൂടെ ഒഴിച്ചിട്ട് വേണേൽ അരച്ചാലും കുഴപ്പമൊന്നുമില്ല. എന്നാ എൻ്റെ വൈഫ് കൂടെ ഇവിടെ വൈഫിൻ്റെ കൊടുക്കുക. എന്നാലല്ല അരച്ചോണ്ട് ഓടിക.
കൊണ്ടോട്ട് വരാം.
ആ അത് അരച്ചോണ്ട് വരട്ടെ. അപ്പം നമുക്കിവിടെ വേറെ ഒരല്പം പരിപാടി കൂടെ ഉണ്ട്, അപ്പോൾ അതുകൂടെ ചെയ്യാം. അപ്പം ഞാൻ അടുപ്പ് ഒന്നുകൂടെ കത്തിക്കുകയാണ്. ഏതായാലും അത് അരച്ചോണ്ട് വരട്ടെ. ആ സമയം കൊണ്ട് ഒരു ക്യാരറ്റ്, ഒരു ഉരുളൻകിഴങ്ങ്, ഇത് രണ്ടും കൂടെ നമ്മളിതൊന്ന് ഇട്ട് കൊടുക്കുകയാണ്. കാര്യം ഇറച്ചിക്കകത്തിട്ട് കഴിഞ്ഞാൽ ഇറച്ചി വേവ് കൂടുതലുണ്ടെങ്കിൽ ഇത് അങ്ങ് വെന്തങ്ങ് പോകും. അതുകൊണ്ടാണ് ഞാനത് വേറെ വെക്കാം എന്നുദ്ദേശിച്ചത്. കുറച്ച് വെള്ളം അങ്ങോട്ട് ഒഴിക്കും. ഇതൊന്ന് മൂടി വെക്കുകയാണ്. ഇപ്പം നമ്മളൊരു ആറ് വിസിലേ അടുപ്പിച്ചിട്ടുള്ളൂ. ഇനി ഈ ബീഫ് ഒന്ന് തുറന്ന് നോക്കട്ടെ. പ്രഷറൊക്കെ പോട്ടുണ്ട്. ആ അപ്പോൾ ബീഫ് ഏകദേശം ഒരു മുക്കാൽ വേവെങ്കിലും ആയിട്ടുണ്ട്. ഇതൊന്ന് ചൂടായതിന് ശേഷം നമുക്ക് ഈ ബീഫ് ഇതിൻ്റെ അകത്ത് ഇടാനുള്ള ബാക്കി ഇതിൻ്റെ അകത്ത് കിടന്ന് വെന്തോളും. ഇത് തിളച്ചിട്ടുണ്ട് കേട്ടോ. ആണ്. അപ്പോൾ ഈ ബീഫിൻ്റെ അകത്തെ വെള്ളവും ആ ബീഫും കൂടെ നമ്മൾ ഇതിൻ്റെ അകത്തോട്ട് ഇട്ട് കൊടുക്കുകയാണ്. ഇനി ആ ബീഫ് ബാക്കിയൂടെ വേകാനുണ്ട്. അത് ഈ കിഴങ്ങ് ക്യാരറ്റും എല്ലാം കൂടെ ഒന്നിച്ചങ്ങ് വെന്തോളും. ഇനി ഒന്നുകൂടെ മൂടി വെക്കുകയാണ്. അപ്പോൾ ഇനി ഉരുളൻകിഴങ്ങും ക്യാരറ്റും ബീഫും എല്ലാം ഒരുമിച്ചങ്ങ് വേകട്ടെ. ഇപ്പം നല്ലപോലെ വെന്തിട്ടുണ്ട്. നമുക്ക് തുറന്ന് നോക്കാം. ആ ഇപ്പം നമ്മുടെ കിഴങ്ങ് ക്യാരറ്റും എല്ലാം വെന്തതിന് ശേഷം വേണം നമുക്ക് അരപ്പൊക്കെ ചേർക്കാൻ. നേരത്തെ ജാറിൻ്റെ അകത്ത് കൊണ്ടുപോയ സവോളയും അണ്ടിപ്പരിപ്പും ഒക്കെ നല്ലപോലെ അരച്ച് വെച്ചിട്ടുണ്ട്. ഈ അരപ്പ് ഇതെല്ലാം വെന്തതിന് ശേഷം ഈ അരപ്പ് അങ്ങോട്ട് ഇട്ട് കൊടുക്കും. ഒരല്പം വെള്ളം കൂടെ ഇതിൻ്റെ അകത്തോട്ട് ഒഴിക്കും. ഇങ്ങനെ ആ ജാറ് കഴുകിയ വെള്ളം കൂടെ നമ്മളൊന്ന് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇപ്പം നമ്മൾ ഈ ഇത് കുറുമയായിട്ടാണ് ചെയ്യുന്നത്. തീർച്ചയായിട്ടും ഈ കിഴങ്ങ് ക്യാരറ്റ് ഒന്നും ചേർക്കാൻ താല്പര്യമില്ലാത്തവർക്ക് അത് ചേർക്കേണ്ട കാര്യമില്ല, അല്ലാതെയും ചെയ്യാം കേട്ടോ. ഇതിൻ്റെ അകത്തോട്ട് ഒരു അര ടീസ്പൂൺ മസാലപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കുകയാണ്. നേരത്തെ ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടി ഇട്ടായിരുന്നു. അതിന് ശേഷം ഒരു കാൽ ടീസ്പൂൺ ഇട്ടിടുകയാണ്. അപ്പം മൊത്തം മുക്കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി നമ്മൾ ഇട്ടിട്ടുണ്ട്. കുരുമുളക് പൊടി ചേർത്തതിന് ശേഷം ഒരു ടീസ്പൂൺ മല്ലിപ്പൊടിയും കൂടെ നമ്മളിതിൻ്റെ കൂട്ടത്തിൽ ഇടുകയാണ്. ഉപ്പ് ചിലപ്പോൾ കുറവായിരിക്കും, കുറവാണെങ്കിൽ ഒരല്പം ഉപ്പ് പൊടി കൂടെ ഇട്ട് കൊടുക്കുക. ഞാൻ ഒരു കാൽ ടീസ്പൂൺ ഉപ്പ് പൊടിയും കൂടെ ഇട്ട് കൊടുക്കുകയാണ്. ആ അപ്പോൾ പൊടികളും നമ്മൾ മസാലയും എല്ലാം ചേർത്തിട്ടുണ്ട്. ഇനി ഒന്ന് ഇളക്കി കൊടുക്കുക. ആ നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പൊടികളൊക്കെ ചേർത്തതിന് ശേഷം ഒന്നുകൂടെ ഒന്ന് മൂടി വെക്കുകയാണ്. ഒരു രണ്ട് മിനിറ്റ് ആ പൊടികളുടെ ആ പച്ചച്ചുവയൊക്കെ ഒന്ന് മാറണം. ആ രണ്ട് മിനിറ്റ് ആ ഗ്രേവിക്കകത്ത് കിടന്ന് എല്ലാം കൂടെ പിടിക്കണം. ഒരു രണ്ട് മിനിറ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഒന്ന് തുറന്ന് നോക്കട്ടെ. നല്ല അടിപൊളി മണമാണ് കേട്ടോ, ഒരു രക്ഷയില്ല. ഇനി നമുക്ക് ഇതേപോലെ ഒരു ബൗള് തേങ്ങാപ്പാലൂടെ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. ഒരൊറ്റ പാലാണ് നമ്മൾ പിഴിഞ്ഞിരിക്കുന്നത്, രണ്ടാം പാലുമായിട്ടൊന്നുമില്ല, ഒരു തേങ്ങയുടെ ഒറ്റ പാൽ. അപ്പം തേങ്ങാപ്പാൽ ഒഴിച്ചതിന് ശേഷം തിളയ്ക്കല്ലേ, നല്ലപോലെ ചൂടായാൽ മതി. ഇപ്പം നല്ലപോലെ ചൂടായിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ ടേസ്റ്റൊക്കെ നമ്മൾ നോക്കണം, ഉപ്പും പുളി എരിവും ഒക്കെ നോക്കണം കേട്ടോ. എന്തായാലും പോരാഴിക ഉണ്ടെങ്കിൽ അതനുസരിച്ച് ചേർക്കാവുന്നതാണ്. ഇതിപ്പോൾ എല്ലാം ഓക്കെ കേട്ടോ. ഇപ്പം നമ്മുടെ കുറുമ റെഡി ആയിട്ടുണ്ട്. ഇനി ഞാൻ അടുപ്പൊക്കെ നിർത്താം, മൂടി വെക്കുകയാണ്, അവിടെ ഇരിക്കട്ടെ. അപ്പം ഇനി ഈ കുറുമായിക്ക് താളിച്ചൊഴിക്കണം നിർബന്ധമുള്ളവർക്ക് ഇച്ചിരി താളിച്ചൊക്കെ ഒഴിക്കാം കേട്ടോ. ഞാനിപ്പോൾ ഒന്ന് ഒന്ന് താളിച്ച് കടുക് ഒന്ന് പൊട്ടിച്ചിടുകയാണ്. ആ അപ്പം ഇതേ ചീനച്ചട്ടിക്കകത്തോട്ട് ഒരല്പം എണ്ണ അങ്ങോട്ട് ഒഴിക്കുക. ആ അപ്പോൾ വെളിച്ചെണ്ണ ഒന്ന് ചൂടായിട്ടുണ്ട്. നമുക്കൊരല്പം കടുക് ഇതേപോലെ കുറച്ച് കടുക് അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ആ കടുക് ഒന്ന് പൊട്ടി വരുമ്പോഴത്തേക്കും ഒരു മൂന്നാലഞ്ച് ചെറിയ ഉള്ളി അതുകൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഒരു രണ്ട് വറ്റൽമുളക് രണ്ടായിട്ട് മുറിച്ചിട്ടിരിക്കും, അത് തൊട്ട വറ്റൽമുളക് ഇട്ട് കഴിഞ്ഞതിന് ശേഷം കറിവേപ്പില, ആ കറിവേപ്പില അങ്ങോട്ട് ഇട്ടു. ഇനി ഇതെല്ലാം കൂടെ ഇട്ടൊന്ന് ഇളക്കി ഉള്ളിയൊക്കെ ഒന്ന് മൂക്കട്ടെ. മൂത്ത് കഴിയുമ്പോഴത്തേക്കും താളിയിലൊക്കെ ഗംഭീരമാവും. ആ താളിയിലെല്ലാം കഴിഞ്ഞു, ദേ എല്ലാം മൂത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ കുറുമ റെഡിയാക്കിയതിൻ്റെ അകത്തോട്ട് ഈ താളിച്ചൊക്കെ കൂടെ ഒഴിക്കാം ഒഴിക്കാം. അപ്പോൾ താളിച്ചൊക്കെ നമ്മൾ നമ്മുടെ കുറുമയ്ക്കകത്തോട്ട് ചേർക്കുകയാണ്.
പിന്നെ വേറെ കാര്യമുണ്ട് കേട്ടോ, ഓരോ സ്ഥലത്തും ഓരോ രീതിക്കാണ് കുറുമയൊക്കെ ചെയ്യുന്നത്. നമ്മുടെ രീതിയിലാണ് അത് ചെയ്തിരിക്കുന്നത്. ഇത് ഇപ്പം തക്കാളിയൊക്കെ ചേർ അരയ്ക്കുമ്പോഴത്തേക്കും ഈ കളറ് മാറും. തക്കാളി അരയ്ക്കാതെ ഇട്ടിരുന്നാൽ വെള്ളമായിട്ട് കിട്ടും കേട്ടോ. അപ്പം നല്ല ടേസ്റ്റിൽ തന്നെ നമ്മൾ ആ കുറുമ റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ കടുക് പൊട്ടിച്ച് ഇട്ട് നമ്മളൊന്ന് ഇളക്കി കൊടുക്കും. എല്ലാം ഒന്ന് ഇളക്കിയതിന് ശേഷം ഇപ്പം രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റാണ്. ശംല രണ്ട് ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കി തന്നിട്ടുണ്ട്. അപ്പം കറി ഒന്നും വെച്ചില്ല, ചപ്പാത്തിക്കുള്ള കറിയൊന്നും ആയില്ല. അത് ഞാൻ പറഞ്ഞെന്നാൽ നമുക്ക് കുറുമ ഉണ്ടാക്കിയിട്ട് ഇച്ചിരി കറി കൂട്ടി കഴിക്കാം അല്ല. അപ്പം ഞാൻ ഇച്ചിരി കറി എടുക്കുകയാണ്, അത്യാവശ്യം ചാറോട് കൂടി. അപ്പം നമ്മളെ കുറുമ കൂട്ടി രണ്ട് ചപ്പാത്തി ഉണ്ടെന്ന് കഴിക്കട്ടെ. കിഴങ്ങ്, നമ്മുടെ ബീഫ് കണ്ടോ, ബീഫൊക്കെ നല്ല പഞ്ഞ് പോലെ വെന്ത് അടിപൊളി കേട്ടോ. നമ്മൾ ചെയ്തിട്ട് തന്നെ നമ്മളിങ്ങനെ അഭിപ്രായം പറയുന്ന നിങ്ങൾ ഓർക്കും, കഴിച്ചിട്ട് നിങ്ങൾ തന്നെ അഭിപ്രായം പറയുന്നു. പക്ഷെ വേറെ കാര്യമുണ്ട്, ഇത് ഇതേ രീതി ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് അത് മനസ്സിലാകും ഞാൻ ചുമ്മാ വെറുതെ പറഞ്ഞതല്ലെന്നുണ്ട്. തീർച്ചയായിട്ടും ചെയ്ത് നോക്കുക, സൂപ്പർ ടേസ്റ്റ് തന്നെ, നമ്മൾ തന്നെ ഉറപ്പ്. അപ്പം തീർച്ചയായിട്ടും നിങ്ങൾ ബീഫ് മിക്കപ്പോഴും മേടിക്കുമല്ലോ, പല ആൾക്കാരും ബീഫ് മേടിക്കുന്നുണ്ട്. അതായത് ബീഫ് കഴിക്കുന്നവരുടെ കാര്യം ഞാൻ പറഞ്ഞത്. തീർച്ചയായിട്ടും നിങ്ങൾ ബീഫ് മേടിക്കുമ്പോഴത്തേക്കും നിങ്ങൾക്കൊരു കറി വെക്കണമെന്നുണ്ടെങ്കിൽ തീർ അതായത് ഇതുപോലെ പാലപ്പത്തിനോ ഇടിയപ്പത്തിനോ പത്തിരിക്ക ഇങ്ങനെയുള്ള ഐറ്റത്തിനൊക്കെ കറി വെക്കണമെന്നുണ്ടെങ്കിൽ കുറുമയാണ് വെക്കുന്നതെങ്കിൽ ഇതേ രീതിയിൽ വെച്ച് നോക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്നുള്ള ഉറപ്പ് കാര്യമാണ്. നല്ല നല്ല ടേസ്റ്റാണ് ഈ കറിക്ക്. ഇതേ രീതിയിൽ ചെയ്യുമ്പോഴത്തേക്കും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ ഈ കല്യാണ ഫംഗ്ഷനൊക്കെ കുറുമ ഉണ്ടാക്കുന്ന ഇതേ രീതിയിലാണ് ചെയ്യുന്നത്. പിന്നെ ഓരോ സ്ഥലത്തും ഓരോ രീതിയാണല്ലോ, വ്യത്യസ്തമായ രീതിയിലാണ് ഓരോ ഫുഡുകളും ഓരോ സ്ഥലത്തും ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇത് ഞങ്ങളുടേതായിട്ടുള്ള രീതിയിലാണ് നമ്മളിത് ചെയ്യുന്നത് കേട്ടോ. പിന്നെ ഒരു കാര്യം കൂടെ, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനുള്ള സബ്സ്ക്രൈബ് ചെയ്തേക്കണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കൂട്ടത്തിൽ ആ ബെൽ ബട്ടൺ മറക്കാതെ ഒന്ന് അമർത്തിയേക്കണം കേട്ടോ. വേറെ വീഡിയോ ആയിട്ട് പെട്ടെന്ന് വരാം. ബായ്.